aluva യിൽ പാട്ടഭൂമി പോക്കുവരവ് ചെയ്ത നടപടിയിൽ മുൻ MLA PV അൻവറിനെതിരായി വിജിലൻസ് അന്വേഷണത്തിൽ വിജിലൻസ് സംഘം എടത്തല പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രസിഡന്റ് അടക്കമുള്ളവരുടെ മൊഴിയെടുക്കുന്നു.
അരുൺ ശങ്കറാണ് വിവരങ്ങളുമായി ചേരുന്നത്. അരുൺ, നേരത്തെയും നിരവധി ഭൂമിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും കേസുകളും ഒക്കെ വന്നിരുന്നു, കോഴിക്കോട്ടടക്കം വന്നിരുന്നു PV അൻവറിനെതിരെ. ഈ കേസിന്റെ ഉള്ളടക്കം എങ്ങനെയാണ്, ഏത് തരത്തിലാണ് വിജിലൻസിന്റെ അന്വേഷണം പോകുന്നത്? സ്വാഭാവികമായും രാഷ്ട്രീയം കൂടി ഉണ്ടല്ലോ ഈ അന്വേഷണത്തിലും PV അൻവറിന്റെ ഈ കേസിനുള്ള പ്രതികരണങ്ങളിലുമെല്ലാം.
തീർച്ചയായിട്ടും രാഷ്ട്രീയ ആരോപണങ്ങളാണ് അൻവർ ഉന്നയിക്കുന്നത്. എന്തായാലും വിജിലൻസ് തങ്ങളുടെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് രാവിലെയാണ് എടത്തല പഞ്ചായത്ത് ഓഫീസിൽ വിജിലൻസ് സംഘം എത്തി സെക്രട്ടറി ഉൾപ്പെടെ കണ്ട് രേഖകൾ പരിശോധിച്ചത്. അതിനുശേഷം ഈ 11.46 ഏക്കർ അനധികൃതമായി പോക്കുവരവ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ആ ഭൂമിയിലേക്ക് വിജിലൻസ് സംഘം എത്തി. ആ ഭൂമിയിലുള്ള കെട്ടിടങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വിജിലൻസ് സംഘം പരിശോധിക്കുകയാണ്. അതിൻ്റെ അതിർത്തികൾ കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തി സമഗ്രമായ ഒരു പരിശോധനയാണ് വിജിലൻസ് സംഘം നടത്തുന്നത്. ഇപ്പോൾ അവസാനമായിട്ട് aluva ഈസ്റ്റ് വില്ലേജിലെ വില്ലേജ് ഓഫീസർ ഉൾപ്പെടെയുള്ള റവന്യൂ റിക്കവറി വിഭാഗം ഉൾപ്പെടെ ഇങ്ങോട്ടേക്ക് എത്തി ഇതിൻ്റെ രേഖകൾ ഉൾപ്പെടെ വിജിലൻസ് സംഘത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. എന്തായാലും വിജിലൻസ് സംഘം വളരെ വേഗത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് തിരുവനന്തപുരം യൂണിറ്റ് എടത്തല പഞ്ചായത്തിന് കത്തെഴുതിയത്. ആ കത്തെഴുതിയതിന് അടുത്ത ദിവസം തന്നെ നേരിട്ട് അവർ പഞ്ചായത്ത് ഓഫീസിലെത്തുന്നു. അന്നേ ദിവസം തന്നെ ഈ ആരോപണം നേരിടുന്ന ഭൂമി അവർ പരിശോധിക്കുന്നു. 2006-ലാണ് PV അൻവറിന് കൈവശം ഈ ഭൂമി എത്തുന്നത്. ഡൽഹിയിലെ ഡെപ്റ്റ് ട്രിബ്യൂണലിൽ നിന്ന് ലേലത്തിലാണ് PV Anwar ഈ ഭൂമിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത്. അതിനുമുമ്പ് ഇതൊരു ഇന്റർനാഷണൽ ഹൗസിംഗ് കോംപ്ലക്സിന്റെ ഉടമസ്ഥയുള്ള ഭൂമിയാണ്. അവർ ഒരു ഹോട്ടൽ ഗ്രൂപ്പിന് ഈ ഭൂമി പാട്ടത്തിന് 99 വർഷത്തേക്ക് നൽകുകയും എന്നാൽ അവർ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടത് മൂലമാണ് ഈ ഡെപ്റ്റ് ട്രിബ്യൂണലിലേക്ക് ഇത് പോവുകയും അവിടെ നിന്ന് PV Anwar സ്വന്തമാക്കുകയും ചെയ്തു. പക്ഷേ അൻവറിന് കൈവശാവകാശം മാത്രമാണ്, അല്ലെങ്കിൽ പാട്ടാവകാശം മാത്രമാണുള്ളതെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അൻവർ ഈ ഭൂമി പോക്കുവരവ് ചെയ്യുകയും അനധികൃതമായി കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു എന്നുള്ളതാണ് കൊല്ലം സ്വദേശി നൽകിയ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അഡീഷണൽ
ശരി, വിജിലൻസ് മൊഴിയെടുക്കുകയാണ്. പഞ്ചായത്ത് അധികൃതരുടെ ഉൾപ്പെടെ മൊഴിപ്പെടുത്തുന്നു. ഈ രേഖകളൊക്കെ പരിശോധിക്കാനായാണ് സംഘം എത്തിയത്.